എല്ലാവർക്കും നമസ്കാരം. ഒരു നുള്ളു ഉപ്പ് കൊണ്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നെഗറ്റീവ് സൈഡുകളെല്ലാം മാറ്റിമറിക്കാൻ സാധിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണിന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൽ ഈ ഉപ്പ് കൂടുതലായി ഉപയോഗിക്കേണ്ടത് നമുക്ക് യാതൊരുവിധ പരിചയവുമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ജീവിക്കേണ്ട അവസ്ഥ വരും. പെട്ടെന്ന് പോയിട്ടൊരു ഹോട്ടൽ മുറിയിൽ ചിലപ്പോൾ താമസിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ താമസിക്കേണ്ടി വരുന്ന സമയത്ത് ഒരു ചെറിയ പൊതിയിൽ ഒരു അല്പം ഉപ്പ് കരുതി വയ്ക്കുക. അതൊരു പറ്റുമെങ്കിൽ 4 പൊതികളാക്കി വയ്ക്കുക. അത് ആ മുറിയുടെ 4 സൈഡിലും വയ്ക്കുക. സുഖമായി കിടന്നുറങ്ങുക. കാരണം ഈ ഉപ്പ് നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുക്കാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് ഉപ്പ് നമ്മൾ പൊതികളായി 4 മൂലകളിലും വയ്ക്കണം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ നമ്മൾ പലപ്പോഴും വാടക വീട്ടിൽ താമസിക്കേണ്ടി വരുന്ന അവസ്ഥകൾ വരാറുണ്ട്. അതൊരു 6 മാസത്തേക്കോ ഒരു വർഷത്തേക്കോ ഒക്കെ നമ്മൾ വാടക വീട്ടിലും താമസിക്കാം. അങ്ങനെ വാടക വീട്ടിൽ താമസിക്കുന്ന സമയത്ത് എല്ലാ മുറികളിലും ഇത്തരത്തിൽ ഉപ്പ് പൊതികൾ വിതറുന്നത് ആ നെഗറ്റീവ് ഊർജത്തെ മാറ്റാൻ സഹായിക്കും. ചിലപ്പോൾ മാസങ്ങളോളം അടച്ചിട്ടിരിക്കുന്ന വീടായിരിക്കും. അങ്ങനെയുള്ള ആ പ്രശ്നം പരിഹരിക്കാനും ഈ ഉപ്പ് പൊതി അല്ലെങ്കിൽ ഉപ്പ് ഒരു പാത്രത്തിൽ വയ്ക്കുന്നത് കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇക്കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്തു നോക്കുക. ഉറപ്പായിട്ടും മാറ്റങ്ങളും റിസൾട്ടും ഉണ്ടാകും എന്ന് പറയുകയാണ്. ഒപ്പം തന്നെ നമുക്ക് പല സ്ഥലങ്ങളിൽ ചിലപ്പോൾ നമുക്ക് യാതൊരുവിധ പരിചയമില്ലാത്ത ആളുകളുമായി ബന്ധപ്പെട്ട് ജീവിക്കേണ്ട വരുന്ന സാഹചര്യം, അവർക്കൊപ്പം ചിലപ്പോൾ ഒരു ബെഡിൽ കിടക്കേണ്ടി വരുന്ന അവസ്ഥ, ഇതെല്ലാം ഉണ്ടാകും. അപ്പം നമുക്കറിയാത്ത ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ആളുകൾ കിടക്കുന്ന കട്ടിലോ അല്ലെങ്കിൽ പായാണെങ്കിൽ അതും അതിന് അടിഭാഗത്ത് ഉപ്പ് ഒരു പൊതിഞ്ഞ് രണ്ട് സൈഡിലെങ്കിലും വച്ചാൽ അവരിൽ നിന്നുള്ള നെഗറ്റീവ് ഊർജം നിങ്ങളിലേക്ക് കടക്കാതിരിക്കും എന്നതും ഓർമ്മിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മൾ പലപ്പോഴും നെഗറ്റീവായി സംസാരിക്കുന്ന ആളുകൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ചില സ്ഥാപനങ്ങളിലിരിക്കുന്ന ആളുകൾ നെഗറ്റീവോടെ സംസാരിക്കുന്ന ആളുകൾ, അതവരുടെ കുഴപ്പമല്ല. അവർ സംസാരിക്കുമ്പോൾ എപ്പോഴും നെഗറ്റീവായിട്ട് മാത്രമേ സംസാരിക്കൂ എന്നുള്ളത് അവരുടെ ഒരു ശൈലിയാണ് ആയിരിക്കാം. അപ്പോൾ അവരെ നമുക്ക് ഒന്നും തിരുത്താൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് അവരിയ്ക്കുന്ന കസേരയിലോ അല്ലെങ്കിൽ അവരിയ്ക്കുന്ന മേശയ്ക്കോ അടിഭാഗത്ത് അവരുടെ അതിൻ്റെ കാൽഭാഗം, കാലിൻ്റെ ഭാഗം വരുന്ന സൈഡിൽ ഈ ഉപ്പിൻ്റെ പൊതി കയറ്റി വച്ചാൽ അവർ നിങ്ങളിലേക്ക് വരുന്ന നെഗറ്റീവ് ഊർജ്ജത്തെ അത് തടയിടാൻ സാധിക്കും. മാത്രവുമല്ല, ഇത്തരത്തിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് എപ്പോഴും നിങ്ങളുമായി ബന്ധപ്പെടേണ്ട ഒരാളും കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ച് ഈ ഉപ്പിൻ്റെ പൊതി അത് നെഗറ്റീവ് ഊർജ്ജത്തെ വലിച്ചെടുക്കുകയും നിങ്ങൾക്ക് സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഉപ്പ് എന്ന് പറയുന്നത് നിസ്സാരമല്ല. ജീവിതത്തിൽ ഉപ്പുണ്ടാക്കുന്ന സ്വാധീനം, ഉപ്പിൻ്റെ നെഗറ്റീവ് എനർജിയെ വലിച്ചെടുത്ത് പോസിറ്റീവായി നമുക്ക് പ്രവർത്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരികയാണ് ഇവിടെ ചെയ്യുന്നത്. അത് നിങ്ങൾ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് റിസൾട്ട് ഉണ്ടായി, ആ റിസൾട്ടിൻ്റെ കാര്യം ഇതിലെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മടി കാണിക്കരുത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. വീണ്ടും മറ്റൊരു വീഡിയോവുമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.